أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فقلنا اضربوه ببعضها كذلك يحيي الله الموتى ويريكم آياته لعلكم تعقلون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറയിലെ 74-ാം വചനമാണ്. അർത്ഥം: അപ്പോൾ നാം പറഞ്ഞു, ഈ സംഭവത്തെ ഇതുപോലുള്ള മറ്റ് ചില സംഭവങ്ങളുമായി താരതമ്യപ്പെടുത്തി നോക്കുക. ഇപ്രകാരം അള്ളാഹു മരിച്ചവരെ ജീവിപ്പിക്കുകയും നിങ്ങൾക്ക് തൻ്റെ അടയാളങ്ങൾ കാണിച്ചു തരികയും ചെയ്യുന്നു, നിങ്ങൾ ചിന്തിച്ച് ഗ്രഹിക്കുന്നതിന് വേണ്ടി. ഹസ്രത്ത് ഖലീഫത്ത് മസീഹ് സാനി ഈ ആയത്തിൻ്റെ ഹല്ലെ ലുഗത്തിൽ ഇദ്റിബൂഹു എന്ന പദത്തിൻ്റെ അർത്ഥം വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, ഈ വാക്ക്, അതായത് ഇദ്റിബൂഹു എന്ന വാക്ക് ദറബ എന്ന പദത്തിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. ദറബ എന്ന പദത്തിന് പല അർത്ഥങ്ങളുണ്ട്. ഒന്ന്, അടിക്കുക. പറയുന്നു, ദറബഹു ബിയദിഹി വബി അസാ, അതായത് കൈകൊണ്ടോ അല്ലെങ്കിൽ ഒരു വടി കൊണ്ടോ അടിക്കുക എന്ന്. രണ്ടാമത്തെ അർത്ഥം വരുന്നത് ദറബ ഷൈ അബിഷൈ, അതായത് ഒന്നിനെ മറ്റൊന്നുമായി ചേർക്കുക. മൂന്നാമത്തെ അർത്ഥം വരുന്നത് ദറബ ലഹു മസലൻ, അതായത് ഏതെങ്കിലും ഉദാഹരണം പറയുക. അതിനുശേഷം ഹുസൂർ ഇതിൻ്റെ തഫ്സീർ ആരംഭിക്കുകയാണ്. ഇദ്രിബൂഹു ബിബഅദിഹ എന്നതിൽ ബായുടെ അർത്ഥം വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, അതായത് ഇദ്രിബൂഹു ബി ബഅദിഹ എന്നതിലെ ബാ, നടുക്കത്തെ ബാ എന്നുള്ള അക്ഷരത്തിൻ്റെയോ അല്ലെങ്കിൽ ആ ഒരു പദത്തിൻ്റെയോ അർത്ഥം വിവരിച്ചുകൊണ്ട് ഹുസൂർ പറയുന്നു, അറബി ഭാഷയിൽ ബാ എന്ന പദത്തിന് പല അർത്ഥങ്ങളുണ്ട്. അതിലൊന്ന് ഇൽസാഖിൻ്റേതാണ്. അതായത് എന്തിനെയെങ്കിലും മറ്റൊന്നുമായി ചേർക്കുക അല്ലെങ്കിൽ ഒരുമിച്ച് കൂട്ടുക. ഉദാഹരണമായി അംസക്തു ബി ഖാലിദിൻ, അതായത് ഞാൻ ഖാലിദിനെ പിടിച്ചു. അങ്ങനെ പിടിച്ചപ്പോൾ എൻ്റെ ശരീരവും ഖാലിദിൻ്റെ ശരീരവും ഒന്നായി, അല്ലെങ്കിൽ ഒരുമിച്ചു. ആ പിടിച്ചത് കൊണ്ട് എൻ്റെ ശരീരവും ഖാലിദിൻ്റെ ശരീരവും ഒരുമിച്ച് ഒന്നായി.
രണ്ടാമത്തെ അർത്ഥം, ബായുടെ രണ്ടാമത്തെ അർത്ഥം വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, ഇംദാദ് തലബ് കർണ, അതായത് സഹായം തേടുക. നജൗതു ബിൽ ഫറാരി, അതായത് ഞാൻ ഓടി രക്ഷപ്പെട്ടു, ഓടിയത് കൊണ്ട് എനിക്ക് രക്ഷപ്പെടാൻ സാധിച്ചു എന്നുള്ളത്. മൂന്നാമത്തെ അർത്ഥം ഹുസൂർ പറയുന്നത് സബീബിയത്തിൻ്റെതാണ്. അതായത് വജ അല്ലെങ്കിൽ കാരണം, റീസൺ എന്നുള്ള അർത്ഥമാണ് ബാക്ക് വരിക. അറബിയിൽ ഹുസൂർ പറയുന്നു, അറബിയിൽ പറയപ്പെടുന്നു ലഖീതു ബി സൈദിനിൽ അസദ, അതായത് സെയ്ദിൻ്റെ കാരണത്താൽ ഞാൻ സിംഹത്തെ കണ്ടു. അതായത് സെയ്ദിൻ്റെ ശക്തിയും പ്രൗഢിയും ഒരു ഷേറിൻ്റെതായിരുന്നു, അല്ലെങ്കിൽ ഒരു സിംഹത്തിൻ്റെ പോലെയുള്ളതായിരുന്നു. സെയ്ദ് മുഖേന അല്ലെങ്കിൽ സെയ്ദിൻ്റെ കാരണത്താൽ അല്ലെങ്കിൽ സെയ്ദിലൂടെ എനിക്ക് സിംഹത്തെ കാണാൻ കഴിഞ്ഞു എന്ന്. തുടർന്ന് ബായുടെ മറ്റൊരർത്ഥം വിവരിച്ചുകൊണ്ട് പറയുന്നു, സാത്ത് ഹോനേക്കെ, അതായത് കൂടെ എന്നുമുള്ള ഒരു അർത്ഥം ഹുസൂർ വിശദീകരിക്കുന്നു. ഉദാഹരണമായി പറയുന്നത് ഇഹ്ബിത് ബി സലാം, അതായത് സമാധാനത്തോടെ കൂടി ഇറങ്ങുക. ഇഹ്ബിത് നീ ഇറങ്ങുക, ബി സലാമിൻ സലാമോടെ കൂടെ, നീ ഇറങ്ങുമ്പോൾ നിന്റെ കൂടെ സമാധാനവും ഇറങ്ങട്ടെ എന്ന്. പിന്നെ ഒരർത്ഥം പറയുന്നത് കസം, അതായത് സാക്ഷ്യപ്പെടുത്തുക എന്നുള്ള അർത്ഥവും ബാക്ക് വരാറുണ്ട് എന്ന്. ഉദാഹരണമായി പറയുന്നു ബില്ലാഹി, അല്ലാഹ് കി കസം, അതായത് അള്ളാഹു ആണേ. ഈ സാക്ഷ്യപ്പെടുത്തുന്ന ഒരർത്ഥവും ബാക്ക് വരുന്നുണ്ട് എന്ന് ഖലീഫത്ത് മസീഹ് സാനി പറയുന്നുണ്ട്. അപ്പോൾ കുറേ അർത്ഥങ്ങൾ വിവരിച്ചു. ഇതുകൂടാതെ ഖലീഫത്ത് മസീഹ് സാനി പറയുന്നു, ഇത് കൂടാതെയും ബാക്ക് മറ്റ് പല അർത്ഥങ്ങളും അറബി ഭാഷയിൽ ഉണ്ട് എന്ന്. പക്ഷേ ഹുസൂർ തുടരുന്നു, പക്ഷേ ഈ ആയത്തിലെ ബാക്ക്, അതായത് ഇദരിബൂഹു ബി ബഅദിഹ എന്നുള്ളതിലെ ബാക്ക് മേലെ പറഞ്ഞ അർത്ഥങ്ങളിൽ കേവല രണ്ട് അർത്ഥങ്ങളാണ് വരിക. ഒന്ന് ഇൽസാക്കിൻ്റേതും രണ്ട് സബീബിയത്തിൻ്റേതും. അതായത് ചേർക്കുന്നതിൻ്റെയും ഇൽസാക്ക് ചേർക്കുന്നതിൻ്റെയും സബീബിയത്ത് കാരണത്തിൻ്റെയും. ബായുടെ മറ്റ് വിവരിച്ച മറ്റ് അർത്ഥങ്ങളൊന്നും ഈ ആയത്തിൽ നമ്മൾക്ക് നൽകാൻ സാധിക്കുന്നതല്ല. അങ്ങനെ വരുമ്പോൾ ആയത്തിന് രണ്ട് അർത്ഥങ്ങളാണ് വരിക. ഒന്ന് ഇൽസാക്കിൻ്റേത്, അതായത് ചേർക്കുന്ന അർത്ഥം. ഈ ചേർക്കുന്ന അർത്ഥം നൽകുകയാണെങ്കിൽ ആയത്തിന് അർത്ഥം ഇപ്രകാരമാകും: ഇദ്രിബൂഹു ബി ബഅദിഹ, അതായത് അർത്ഥം ഇപ്രകാരം വരും: അതിന്റെ ചില ഭാഗം കൊണ്ട് അതിനെ അടിക്കുക. അടിക്കുന്നത് കൊണ്ട് അത് ഒരുമിച്ച് ചേരും. ഏതുപോലെ അംസക്തു ബി ഖാലിദിൻ എന്ന് പറയുമ്പോൾ ഖാലിദിനെ ഞാൻ പിടിച്ചു എന്നുള്ള പിടിക്കുമ്പോൾ ആ പിടുത്തത്തിലൂടെ ഖാലിദും ഞാനും ഒന്നായോ, അതുപോലെ തന്നെ അതിന്റെ ചില ഭാഗം കൊണ്ട് അടിക്കുമ്പോൾ, അതിനെ അടിക്കുമ്പോൾ അത് ഒന്നാവുക എന്ന് ഉള്ള അർത്ഥം വരും ഈ ഇൽസാക്കിന്റെ മാന എടുക്കുകയാണെങ്കിൽ. രണ്ടാമത്തെ അർത്ഥം സബീബിയത്തിന്റെതാണ്. അതായത് വജ താലീൽ, അതായത് കാരണം. ഈ കാരണം എന്നുള്ള അർത്ഥം ബായിലെ ഇവിടെ ഉപയോഗിക്കുകയാണെങ്കിൽ ഈ ആയത്തിന് ഇപ്രകാരം അർത്ഥം വരും: അതിന്റെ ചിലത് കാരണത്താൽ അതിനെ അടിക്കുക. ഈ ഇവിടെ ചിലത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് പാപമാണ്. അത് എന്താണ്, അത് ഏത് പാപമാണ് എന്ന് പിന്നീട് വിവരിക്കുന്നതാണ്. ഏതായാലും ഇവിടെ അർത്ഥം വരുന്നത് അതിന്റെ ചില പാപം കാരണത്താൽ അതിനെ അടിക്കുക എന്ന്. ബാക്കി ഇൻഷാ അല്ലാഹു തആല അടുത്ത ദർസിൽ വിവരിക്കുന്നതായിരിക്കും. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.